നമ്മളിപ്പോൾ പൂമ്പാറയിലാണുള്ളത്. പൂമ്പാറയുടെ കാഴ്ചകളാണ് അടുത്തായിട്ട് പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. പലപ്പോഴും ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഞാൻ മൂന്നാർ വട്ടവടയിലാണ് കണ്ടിട്ടുള്ളത്. അവിടെ ഇതേപോലെ തന്നെ കൃഷിയാണുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. സൂപ്പർ. ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ വീടുകളെല്ലാം തന്നെ ഉണ്ട്. സൂപ്പർ സ്ഥലം. നിങ്ങൾ കൊടൈക്കനാലിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു കാരണവശാലും ഈ പൂമ്പാറ എന്ന് പറയുന്ന സ്ഥലം മിസ് ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന കൃഷികളെന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ ക്യാരറ്റ്, പിന്നെ ഗ്രീൻ പീസ്, ഇങ്ങനെ സീസണലായിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കർഷകരെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്താണ് പറയുക, നമ്മൾ കുതിരയുടെ പുറത്തൊക്കെ വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവന്ന കാഴ്ചകൾ കാണാൻ പറ്റും. സൂപ്പർ ക്ലൈമറ്റാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ ക്ലൈമറ്റാണ്. ഇപ്പോൾ ഏകദേശം 1:30 ആയിട്ടുണ്ട്. ഒന്നര ആയിട്ടുണ്ട്. ഒന്നര ആയപ്പോൾ പോലും നിങ്ങൾ ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്ന് നോക്കുക. സൂപ്പർ ക്ലൈമറ്റാണ്. ഇപ്പോൾ കോടയൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അടിപൊളി, ഒന്നും പറയാനില്ല. പൂമ്പാറ വരുന്ന സമയത്ത് ഇവിടെ ഒരു മുരുകൻ ടെമ്പിൾ ഉണ്ട്. കൂടുതൽ ആളുകളും ആ മുരുകൻ ടെമ്പിളിന്റെ അടുത്ത് വന്നിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വീണ്ടും ആ മുരുകൻ ടെമ്പിളും കഴിഞ്ഞിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് നമ്മുടെ ചേട്ടൻ പറഞ്ഞു, ഗേഡിയേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും അങ്ങോട്ടുള്ള യാത്രയിലാണ്.